ഞാനിപ്പോൾ തക്കാളി ചോറുണ്ടാക്കാൻ പോവാണ്. പലരും പല വെറൈറ്റിയിലുണ്ടാക്കും. ഞാൻ എൻ്റെ വെറൈറ്റിയിൽ തക്കാളി ചോറുണ്ടാക്കാൻ പോവാണ്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. വായോ. അപ്പോൾ നമ്മൾ കുക്കർ വെച്ചിട്ടുണ്ട്. കുക്കറിൽ വെള്ളമെല്ലാം നന്നായിട്ട് വറ്റിയിട്ടുണ്ട്. നമുക്കിനി ഓയിൽ ഒഴിച്ചു കൊടുക്കാം. നെയ്യ് ചേർക്കുന്നവർക്ക് നെയ്യ് ചേർക്കാം. ഞാൻ വെളിച്ചെണ്ണയാണ് ഇപ്പോൾ ചേർക്കുന്നത്. കടുക് വറുക്കുന്നവർക്ക് കടുക് വറുക്കാം കേട്ടോ. ഞാൻ കുറച്ച് കടുക് ഇടുന്നുണ്ട്. പക്ഷെ കുറച്ച് വറ്റൽമുളക് ചേർത്ത് കൊടുക്കുകയാണ്. എനിക്ക് എരിവ് വലുതായിട്ട് വേണ്ട, അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒരു പച്ചമുളക് ചേർക്കുന്നുള്ളൂ. എരിവ് അധികം ഞാൻ ചേർക്കുന്നില്ല. 2-3 വറ്റൽമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് കാരണം അപ്പോൾ കടുകൊക്കെ പൊട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ അതായത് വലിയ ഉള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. കറിവേപ്പില ഇല്ലാത്തത് കൊണ്ടാണ് ചേർക്കാത്തത് കേട്ടോ. കറിവേപ്പില ഇല്ല ഇപ്പോൾ. തൽക്കാലം കറിവേപ്പില വേണ്ടാന്ന് വെച്ചു. ജസ്റ്റ് ഒന്ന് ഉള്ളി ഒന്ന് വാടിയതിന് ശേഷം നമുക്ക് ഈ തക്കാളി, ഒരു പച്ചമുളക്, ഇത് വെളുത്തുള്ളി ഇത്രയും കൂടെ ഞാൻ സെറ്റിൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കതും കൂടെ ചേർത്ത് കൊടുക്കാം. ആ സമയം കൊണ്ട് നമുക്ക് അരി കഴുകിയെടുക്കാം. അപ്പോൾ അരി കഴുകി വെച്ചിട്ടുണ്ട്. നമുക്ക് ഉള്ളി ഒന്ന് വാടിയതിന് ശേഷം, പെട്ടെന്ന് വാടാൻ വേണ്ടി ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കാം. ഇപ്പം അങ്ങനെ ചെയ്യുന്നില്ല. നല്ല ഫ്രൈ ആവണമെന്നില്ല, ഒരു ഇളം പരുവമായാൽ മതി. പിന്നെ കുക്കറിൽ നമ്മൾ വിസിൽ വെക്കുമ്പോഴത്തേക്ക് അത് സെറ്റായി.
ഞാൻ ഇതിന് മുമ്പ് പരിപ്പിട്ടിട്ട് തക്കാളി ചോറ് വെച്ചിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോയിലുണ്ട്, കാണണമെന്ന് ആഗ്രഹമുള്ളവർക്ക് അതിൽ പോയി കാണാം. ഇത് പരിപ്പൊന്നും ചേർക്കാണ്ട് ഇതിന് സിമ്പിളായിട്ടുള്ളൊരു ചോറാണ്. ഇഞ്ചി ചേർക്കുന്നവരുണ്ടാവും, കുരുമുളക് ചേർക്കുന്ന, ഓരോരുത്തരും ഓരോ വെറൈറ്റിയാണ്. ഞാനിപ്പോൾ സിമ്പിളായിട്ട് എൻ്റെ രീതിയിൽ ഞാൻ വെക്കുകയാണ്. ഇതിൻ്റെ കൂടെ ചമ്മന്തിയോ അച്ചാറോ പപ്പടോ എന്തെങ്കിലുമൊക്കെ പൊരിച്ച മീനോ എന്താ വെച്ചാണെങ്കിലും നമ്മൾ കഴിക്കാം, നമ്മുടെ ഇഷ്ടമാണല്ലോ. നല്ല ഫുഡ് നമ്മുടെ കൈ കൊണ്ട് ഉണ്ടാക്കുമ്പോൾ നമുക്കത് എങ്ങനെ വേണമെങ്കിലും കഴിക്കാം, മറ്റുള്ളവർക്ക് കൊടുക്കാം. ഇനി നമുക്കൊരല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പൊക്കെ ചേർത്ത് ഒരു 5 മിനിറ്റ് കഴിയുമ്പോണ്ടല്ലോ ഈ സവാള ഉള്ളി ഉണ്ടല്ലോ, ഇളം വാടി ഇങ്ങനെ നിൽക്കുന്ന ടൈമിൽ ഇങ്ങനെ എനിക്ക് ഈ സവാള ഉള്ളി എടുത്തിങ്ങനെ ആഹാ എന്തൊരു ടേസ്റ്റാണ്, കഴിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പണ്ടുണ്ടല്ലോ അമ്മ കപ്പയൊക്കെ പുഴുങ്ങുമ്പോഴും മരിച്ചിനി എന്ന് പറയും, മരിച്ചിനി ഇളക്കാനായിട്ട് ഇളം ചൂടോടുകൂടി കഴിക്കുമ്പോൾ അപ്പം മരിച്ചിനി ഇങ്ങനെ ചീവി അരിഞ്ഞിട്ട് ഇളക്കാനായിട്ട് നമ്മൾ മീൻ കറിയൊക്കെ വെച്ച് കഴിക്കുക, ഇളക്കാൻ വേണ്ടിയിട്ട് പുഴുങ്ങും. പുഴുങ്ങുമ്പോൾ കൊതി കൊണ്ട് നിൽക്കാൻ പറ്റത്തില്ല. കൊച്ചു കുട്ടികളല്ലേ അന്ന് ആ സമയത്ത്, നമുക്ക് അത്ര പക്വതയൊന്നും ആയിട്ടില്ലല്ലോ. മരിച്ചിനി ഇളക്കണ ആ മണവും ഒക്കെ കാണുമ്പോൾ ഭയങ്കര കൊതിയാണ്. അപ്പം അമ്മയെ ഞോണ്ടിയിട്ട് ഇങ്ങനെ കരയും, കപ്പതാ കപ്പതാ എന്ന് പറഞ്ഞു. അപ്പൊ ചൂടോടുകൂടി ഒരു പ്ലേറ്റിൽ കുറച്ച് കപ്പ മഞ്ഞപ്പൊടിയൊന്നും ചേർക്കാണ്ട് ആ പുഴുങ്ങിയ കപ്പ അങ്ങനെ എടുത്തിട്ട് തന്നിട്ട് അതിൽ പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് ഇച്ചിരി തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് വെരവിയിട്ട് കഴിക്കുമ്പോൾ തന്നെ അസാധ്യ ടേസ്റ്റാണ്. നമ്മൾ പറയും പോലെയല്ല, പുളിയാണെന്ന് പറഞ്ഞാൽ പുളിയാണ്. ഇനി നമുക്ക് ഇത് ഇത്രയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് ചേർത്ത് ഒരല്പം ഒന്ന് വാടണം കേട്ടോ. തക്കാളി ഒന്ന് വഴണ്ട് വരണം, എങ്കിലേ ആ ഒരു ടേസ്റ്റ് നമുക്ക് അനുഭവിക്കാൻ പറ്റുള്ളൂ. ആ പച്ച മണമൊക്കെ ഒന്ന് മാറി കിട്ടണം. ഇനി നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. നമ്മൾ എത്രയാണ് റൈസ് നമ്മൾ എത്രയാണ് എടുക്കുന്നതെന്ന് വെച്ചാൽ അതനുസരിച്ച് ചേർത്താൽ മതി.
പിന്നെ ഒരല്പം മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. അതൊക്കെ നിങ്ങൾക്ക് അളവറിയാൻ പറ്റുള്ളൂ, അതനുസരിച്ച് നിങ്ങൾ ഇട്ടാൽ മതി. എനിക്ക് എരിവ് വേണ്ട, അപ്പോൾ അതുകൊണ്ട് മുളക് പൊടി ചേർക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. എന്നാലും നിങ്ങൾക്ക് വേണ്ടി ഒരല്പം മുളക് പൊടി ചേർക്കണം ആവശ്യത്തിന്. ഞാനൊരല്പം കായം ചേർക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. കായത്തിന്റെ സ്മെല്ല് ഇഷ്ടപ്പെടാത്തവർ ചേർക്കണ്ട കേട്ടോ. ഇപ്പൊ ചോദിക്കും രസമാണോ, തീയലാണോ, സാമ്പാറാണോ? ഏയ് അങ്ങനെയൊന്നും, അതൊക്കെ നമ്മുടെ ഇഷ്ടമാണ്. എന്ത് ഫ്ലേവറാണ് നമുക്ക് ഇഷ്ടപ്പെടുന്നതെന്ന് തോന്നി അത് നമുക്ക് ചേർക്കാം. അപ്പൊ തന്നെ നല്ല മണമൊക്കെ വന്നിട്ടുണ്ട്. ഇതൊന്ന് വാടിയതിന് ശേഷം റൈസ് നമ്മൾ കഴുകി വെച്ചിട്ടുണ്ട്. എൻ്റെ ആവശ്യത്തിന് മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഞാൻ അളവും കാര്യങ്ങളൊന്നും പറയുന്നില്ല. എല്ലാവർക്കും അറിയാം, ഒരു ഗ്ലാസ്സിന് 2 ഗ്ലാസ് വെള്ളം അങ്ങനെയൊക്കെയല്ലേ പറയുന്നത്. ഞാൻ എൻ്റെ ഒരു അളവിനാണ് ഒഴിക്കുന്നത്. നമ്മൾ റൈസ് ബിരിയാണി ചോറ് വയ്ക്കുന്ന പോലെ വറ്റിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിൽ നെയ്യ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം, എണ്ണ കുറച്ച് കൂടുതൽ വേണമെങ്കിൽ അങ്ങനെ ചേർക്കാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ മസാലയെല്ലാം ഫുള്ളായിട്ട് കണ്ടോ നന്നായിട്ട് കുഴഞ്ഞു വന്നിട്ടുണ്ട്. അപ്പം അതിലേക്ക് നമുക്ക് ഈ റൈസ് ചേർത്ത് കൊടുക്കാം. നമ്മുടെ ആവശ്യത്തിനുള്ള വെള്ളം വെച്ചാൽ മതി, ഓവർ വെള്ളം വെക്കണ്ട. വെച്ച് കഴിഞ്ഞാൽ പിന്നെ റൈസ് സെറ്റായി വരാൻ പാടാണ്. ഇനി നമ്മൾ ഇതിൽ ഉപ്പ് നോക്കണം, ഉപ്പുണ്ടോ എന്നുള്ളത്. പോയ എരിവ് ഇങ്ങനെയുള്ളതിന് കുറച്ച് ലൈറ്റ് ഉപ്പും കൂടെ വേണം. കൂടാനും പാടില്ല, കുറയാനും പാടില്ല. അപ്പം ഇല്ലാതെ വന്നു കഴിഞ്ഞാൽ പിന്നെ ഇടാൻ പാടായിരിക്കും. അപ്പം നമ്മളിപ്പോഴേ ഇട്ടിട്ട് എല്ലാം ഓക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കർ അടച്ചു വെക്കാം. അപ്പോൾ ഇത് നന്നായിട്ടൊരു 3-4 വിസിലൊക്കെ വരുമ്പോൾ, ഞാനിപ്പോൾ ഈ ഇട്ടിരിക്കുന്ന അരി സുലേഖ അരിയാണ്, വേറൊരു അരിയല്ല യൂസ് ചെയ്തിരിക്കുന്നത്. നമ്മൾ ചോറ് വെക്കുന്ന അരി തന്നെയാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ അത് സെറ്റായി വന്നതിന് ശേഷം നമുക്ക് വീണ്ടും വരാം. I am a waiting. Okay, അപ്പോൾ നമുക്ക് റൈസ് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഗ്യാസൊക്കെ ഓഫ് ചെയ്തു, വിസിലൊക്കെ വന്നു, സെറ്റായിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. വാവ്, നല്ല മണം.
കണ്ടോ റൈസ് നല്ല സൂപ്പർ മണം കണ്ടോ, ഭയങ്കര ചൂടാണ്, നമുക്ക് കഴിക്കാൻ പാടാണ്. അസാധ്യം. അപ്പം നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ കേട്ടോ. ഈ റൈസ് തണുക്കുമ്പോൾ ഇത് കട്ടിയാവും, തണുക്കുമ്പോൾ നല്ല കട്ടിയായിട്ട് വരും. ഇപ്പം ഇങ്ങനെ ഇരിക്കണം നോക്കണ്ട. ഇനി നമ്മൾ ഇത് ഒരു പാത്രത്തിലേക്ക് ആക്കി അടച്ചു വെച്ചിട്ട് നമ്മൾ കഴിക്കാൻ യൂസ് ചെയ്യുമ്പോൾ സെറ്റായിരിക്കും, പൊള്ളിയാണ്. അപ്പോൾ ഇത് കണ്ടോ റൈസ്. അപ്പം നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കൂ, ഇഷ്ടപ്പെട്ട കഴിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോയുമായി ഉടനെ വരും. ഓക്കെ, ടാറ്റാ.